Hello guys, welcome my channel. ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നൊരു സ്പെഷ്യൽ ഹെൽത്തി ഷേക്ക് ഉണ്ടാക്കാം. അതിനായി ബദാം, കപ്പലണ്ടി, ഏത്തപ്പഴം, ഓട്സ് എന്നിവ എടുത്ത് ഓട്സ് നമുക്ക് ഒരു ചെറിയ ചൂട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു ചെറിയ ഇതിൽ കപ്പലണ്ടി അതുപോലെ തന്നെ ചെറിയ റോസ്റ്റാക്കി എടുക്കുക. റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ബദാം നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്തൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ എടുക്കാവുന്നതാണ്. ബദാം, അണ്ടിപ്പരിപ്പ്, നട്ട്സ് എല്ലാം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഷേക്കാണ്. ഇത് നമുക്ക് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം. ഇതാ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ കൂടെ പാലും കൂടി ചേർത്ത് മിക്സാക്കി എടുക്കുകയാണ് ഷേക്ക്. പാൽ ചെറുതായിട്ട് ചൂടാക്കിയായിരുന്നാലും കുഴപ്പമില്ല. എനർജി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളതാണ് ഷേക്ക്. ഇതിന്റെ കൂടെ ഈന്തപ്പഴം ഇടുന്നത് നല്ലതായിരിക്കാം. ഈന്തപ്പഴമോ അല്ലെങ്കിൽ മറ്റോ പഴമോ, നമുക്ക് ആവശ്യമുള്ള മറ്റു പഴമോ ചേർക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.